അങ്ങനെ ഉത്തരാഖണ്ഡിന് പിന്നാലെ ഏക വ്യക്തി നിയമം നടപ്പാക്കാനൊരുങ്ങുകയാണ് അസം സർക്കാർ. രാജ്യത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒന്നായിരുന്നു ഏക സിവിൽ കോഡ് നിയമം. ഈയടുത്താണ് ജയ് ശ്രീറാം വിളികൾക്കിടയിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഉത്തരാഖണ്ഡ് നിയമസഭയിൽ ഏകീകൃത സിവിൽ കോഡ് ബിൽ അവതരിപ്പിച്ചത്. ഇപ്പോഴിതാ അസം സർക്കാർ സിവിൽ കോഡ് നിയമം പാസാക്കാൻ ഒരുങ്ങുന്ന വാർത്തയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ നിറയുന്നത്. ഇത് മുസ്ലിം സമുദായത്തിന്റെ പറയുകയാണെങ്കിൽ വ്യക്തി നിയമങ്ങളെ അപ്രസക്തമാക്കുമെന്നതിൽ സംശയമില്ല. ഏറ്റവും കൂടുതൽ ഉന്നം വയ്ക്കുന്നത് ലവ് ജിഹാദ് തടയുക എന്ന ലക്ഷ്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇതിനു മുന്നോടിയായി മുസ്ലിം വിവാഹം, വിവാഹമോചന രജിസ്ട്രേഷൻ എന്നീ നിയമം പിൻവലിക്കാൻ അസം സർക്കാർ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ അസം നിയമസഭയിലെ ബിൽ ഉടൻ അവതരിപ്പിക്കുമെന്നാണ് സൂചനയും. ഈ മാസം 28-നാണ് നിയമസഭാ സമ്മേളനം അവസാനിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ തന്നെ മന്ത്രിസഭാ യോഗമാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത് എന്നാണ് അസം മന്ത്രി ജയന്ത മൽ ബർവ പറഞ്ഞത്. എന്നാൽ നേരത്തെ തന്നെ അസമിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പ്രഖ്യാപിച്ചിരുന്നു. അതിനായുള്ള പ്രധാനപ്പെട്ട നടപടിയാണ് 1935-ലെ അസം മുസ്ലിം വിവാഹം വിവാഹമോചന രജിസ്ട്രേഷൻ നിയമം പിൻവലിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ ഈ നിയമത്തിന്റെ കീഴിൽ 94 മുസ്ലിം രജിസ്ട്രാർമാർ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇനി മുതൽ ഈ നിയമപ്രകാരം മുസ്ലിം വിവാഹമോ വിവാഹമോചനമോ രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. ഇവയെല്ലാം സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ പരിധിയിലായിരിക്കുമെന്നും മന്ത്രി ജയന്ത മൽ ബറുവ പറഞ്ഞു. മന്ത്രിസഭാ തീരുമാനത്തിന് പിന്നാലെ 94 മുസ്ലിം രജിസ്ട്രാർമാർക്കും ഒറ്റത്തവണ നഷ്ടപരിഹാരമായി 2 ലക്ഷം രൂപ വീതം നൽകി ചുമതലകളിൽ നിന്ന് നീക്കും. ഏക സിവിൽ കോഡിലേക്ക് നീങ്ങുകയെന്നതാണ് ഈ നീക്കത്തിന് പിന്നിലെ സുപ്രധാന ലക്ഷ്യമെന്നും വ്യക്തമാക്കിയ മന്ത്രി ജയന്ത മൽ ബറുവ ഈ നിയമം ബ്രിട്ടീഷ് കാലഘട്ടം മുതൽ തുടരുന്നതാണെന്നും ചൂണ്ടിക്കാട്ടി. ഇന്നത്തെ കാലത്ത് ഈ നിയമം കാലഹരണപ്പെട്ടുവെന്നും ശൈശവ വിവാഹം ഇല്ലാതാക്കുന്നതിനുള്ള ചുവടുവെപ്പ് കൂടിയാണ് മന്ത്രിസഭയുടെ തീരുമാനമെന്നാണ് മന്ത്രി ജയന്ത മൽ ബറുവ വ്യക്തമാക്കിയത്. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെയും പെൺകുട്ടികളുടെയും വിവാഹം ഈ നിയമം വഴി രജിസ്റ്റർ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത്തരം ശൈശവ വിവാഹങ്ങൾ തടയുകയാണ് മറ്റൊരു ലക്ഷ്യം. മന്ത്രി പറഞ്ഞതും ഇങ്ങനെ തന്നെയാണ്. സംസ്ഥാനത്തെ ബഹുഭാര്യത്വം നിരോധിക്കുക, ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുകയും ചെയ്യുന്ന നിയമം കൊണ്ടുവരാൻ സർക്കാർ പദ്ധതിയിടുന്നതായി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് ലവ് ജിഹാദ് തടയുക എന്ന ലക്ഷ്യത്തോടെ ബിൽ ചില കാര്യങ്ങളിൽ ഉൾപ്പെടുത്തുമെന്നും അദ്ദേഹം കഴിഞ്ഞ വർഷം അവസാനത്തോടെ വ്യക്തമാക്കിയതാണ്. കർണാടക തെരഞ്ഞെടുപ്പ് സമയത്ത് നടന്ന ബിജെപി തെരഞ്ഞെടുപ്പ് റാലിയിലെ പ്രസംഗത്തിൽ ഹിമന്ത ബിശ്വ ശർമ്മ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. പുരുഷന്മാർ ഒന്നിൽ കൂടുതൽ വിവാഹങ്ങൾ കഴിക്കുന്നതും സ്ത്രീകൾ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നതും യന്ത്രമായി മാത്രം മാറുന്നതും അവസാനിപ്പിക്കാൻ ഏകീകൃത സിവിൽ കോഡ് അനിവാര്യമാണെന്നായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മയുടെ അന്നത്തെ പ്രതികരണം. ഫെബ്രുവരി 28-ന് ആരംഭിക്കുന്ന അസം നിയമസഭാ സമ്മേളനത്തിലും മുസ്ലിം വിവാഹ നിയമം റദ്ദാക്കുന്ന ബിൽ അവതരിപ്പിക്കും. ഇതിനു മുന്നോടിയായാണ് വെള്ളിയാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ നിയമം റദ്ദാക്കുന്നതിന് അംഗീകാരം നൽകിയത്. 2011-ലെ സെൻസസ് പ്രകാരം അസം ജനസംഖ്യയുടെ 34% ഇസ്ലാം മതവിശ്വാസികൾ ഉള്ളത്.